പേടി കൂടാതെ ജീവിക്കാൻ കഴിയണം. പ്രവാസികളായ ഏതൊരാളോടും നിങ്ങൾ സംസാരിച്ചു നോക്കൂ, അവരേറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഈ പേടി എന്നുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. കാരണം അവർക്ക് ഭാവിയെക്കുറിച്ച്, നാളുകളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, വരാനിരിക്കുന്നതിനെ കുറിച്ചാണ് അവർ പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടുന്ന് വല്ലതും പറ്റിപ്പോയാൽ, അതെങ്ങനെ സംഭവിച്ചു പോയാൽ, അങ്ങനെ സംഭവിച്ചു പോയാൽ, ഭയം. ആ ഭയം മൂർച്ഛിക്കാൻ നമ്മളൊരു കാരണമാവാൻ പാടില്ല. ആ ഭയം തണുപ്പിക്കാനാണ് കാരണമാവേണ്ടത്, അല്ലേ? ഈ ഭയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? പേടി ഉണ്ടായാലും മനുഷ്യന് പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അക്ബർ ചക്രവർത്തിയുടെ ഒരു സ്റ്റോറി ഉണ്ട്. അക്ബർ ചക്രവർത്തിയുടെ അടുത്ത് വേറൊരു രാജ്യത്തുള്ള പിന്നെ ഒരാളെ കൊണ്ടുവന്ന് നിർത്തുന്നു. ഓക്കെ, അയൽ രാജ്യത്തുള്ള ഒരാളായിട്ട് വന്നു. എന്നിട്ട് അക്ബർ ചക്രവർത്തിയോട് പറയാണ്, ഇയാളെ ഇവിടെ നിർത്തണം, നിങ്ങൾ ഇയാൾക്ക് മാംസാഹാരം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, മാംസാഹാരം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴും ഇപ്പോഴുള്ള അതേ തൂക്കം ഉണ്ടാവണം, വെയിറ്റ് കൂടാൻ പാടില്ല. പക്ഷെ അയാൾക്ക് കൊടുക്കേണ്ടത് മുഴുവനും 3 നേരവും എന്താണ്? മാംസാഹാരം. ആകെ വലഞ്ഞില്ലേ? അങ്ങനെ സംഭവിക്കുവോ? മാംസാഹാരം കഴിച്ചാൽ ഉറപ്പായിട്ട് 2 ദിവസം കൊണ്ട് വെയിറ്റ് കൂടും. എന്ത് ചെയ്യും? ഒരു നേരം കൊടുത്താലും പോരാ, 3 നേരവും കൊടുക്കണം. ആകെ വലഞ്ഞായി. അപ്പോഴാണ് ബീർബൽ ഒരു തന്ത്രം പ്രയോഗിച്ചു. ബീർബലിനറിയോ? അക്ബർ ചക്രവർത്തിയുടെ മന്ത്രിയാണ് അല്ലേ? ഭയങ്കര സൂത്രശാലിയായിട്ടുള്ള മന്ത്രിയാണ്. അപ്പൊ ബീർബൽ ഒരു സൂത്രം പ്രയോഗിച്ചു. ഒരു മാസം കഴിഞ്ഞു, ഇയാൾക്ക് എല്ലാ നേരവും മാംസാഹാരം തന്നെ കൊടുത്തത്. ഒരു മാസം കഴിഞ്ഞ് മറ്റേയാൾ വന്ന് ഇയാളെ കൊണ്ടുപോകുന്ന സമയത്ത് തൂക്കി നോക്കുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാളും തൂക്കം കുറഞ്ഞിട്ടേ ഉള്ളൂ, എന്തായാലും കൂടിയിട്ടില്ല. കൂടാൻ പാടില്ല എന്നാണല്ലോ കണ്ടീഷൻ. കൂടിയിട്ടില്ല. എന്താ സംഭവം എന്നറിയോ? ബീർബൽ ചെയ്ത എന്താണെന്നറിയോ? ഇയാൾക്ക് എല്ലാ നേരവും മാംസാഹാരമൊക്കെ കൊടുത്തു, എത്ര വേണമെങ്കിലും കഴിക്കാൻ പറഞ്ഞു. പക്ഷെ അയാളെ കിടത്തിയത് എവിടെ അറിയോ? സിംഹക്കൂട്ടിൻ്റെ തൊട്ടടുത്ത്. മാത്രമല്ല ഇയാളോട് പറഞ്ഞു, സിംഹം പാതിരാത്രി ആയാലും ഇറങ്ങി നടക്കുന്നൊരു സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞു. തടി കൂടോ? തടി കൂടോ? എന്ത് കഴിച്ചാലും തടി കൂടോ? ഭയം, പേടിയില്ലേ? മനുഷ്യന്മാർക്ക് അസുഖങ്ങൾ വരുത്തും, മനുഷ്യൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തും, മനുഷ്യന് പ്രായം വർദ്ധിപ്പിക്കും. പ്രായം മീൻസ് അയാളുടെ സ്കിന്നിലും അയാളുടെ സ്വഭാവത്തിലൊക്കെ പ്രായം വർദ്ധിക്കും. എന്ത് കാരണം? പേടി. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ടൈഗർ പുള്ളിമാനിൻ്റെ പിന്നാലെ ഓടൂലേ? എപ്പോഴും മിക്കവാറും ആരാ ജയിക്കുക? ടൈഗറാ ജയിക്കുക. പുള്ളിമാനെ കടിച്ച് നിന്നിട്ടുണ്ടാവും.
പുള്ളിമാനും ഓടാൻ കഴിയും, ടൈഗറിനും ഓടാൻ കഴിയില്ലേ? പക്ഷെ എന്നിട്ടും പുള്ളിമാൻ തോൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും? പേടി. ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കും. ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നതോടുകൂടി അതിൻ്റെ ആ വേഗതയില്ലേ, അത് കുറയും. പേടി. പിന്നെ ഉറപ്പായിട്ടും പുള്ളിമാൻ അറിയാം ടൈഗറെ ജയിക്കുള്ളൂ. ടൈഗർ വലിയ ജീവിയല്ലേ, അതിന് നല്ലോണം ഓടാൻ കഴിയൂലേ? പുള്ളിമാനേക്കാളും ഓടാൻ കഴിയൂലേ? കഴിയൂല, കഴിയൂല. പുള്ളിമാന് മണിക്കൂറിൽ 90 കിലോമീറ്റർ വേഗതയുണ്ട്. ടൈഗറിന് മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയുള്ളൂ. എന്നിട്ടും പുള്ളിമാൻ തോൽക്കാൻ കാരണം എന്താണ്? പേടി. ചില നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ച് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓനെന്തായാലും ഫുള്ളായിട്ട് A+ കിട്ടും, ഓനെ പിന്നെ എന്തായാലും ജയിക്കുമല്ലോ, ടൈഗറിന് പിന്നെ എന്തായാലും ഫുൾ A+ കിട്ടുന്നുള്ള ആ ചിന്തയായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ കുട്ടികൾക്കും അയാൾക്കൊക്കെ ഒരേപോലെ തന്നെയാണ് ഈ സാധനം പഠിച്ചും കൊടുത്തുള്ളത്. എങ്ങനെ ഒരാൾ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരേ കാര്യത്തോട് ഇഷ്ടമുണ്ടാവണമെന്നില്ല. ചിലർക്ക് ഫിസിക്സിനോടായിരിക്കും, ചിലർക്ക് മാത്സിനോടായിരിക്കും, ചിലർക്ക് ലാംഗ്വേജിനോടായിരിക്കും. ഓരോ ആൾക്കും എന്തോ ഒരു കാര്യത്തിൽ വേഗത ഒരുപോലെയാണ്. ഓരോ കാര്യത്തിലായിരിക്കും, പക്ഷെ വേഗത, വെലോസിറ്റി എന്നതിന് പറയാം. ടൈഗറിനേക്കാളും വെലോസിറ്റി ആർക്കുണ്ട്? പുള്ളിമാനുണ്ട്. എന്നിട്ടും പുള്ളിമാൻ തോറ്റത് എന്തുണ്ടാ? നിങ്ങൾ പറയൂ, പേടി. എവിടെ പേടി ഉണ്ടാകുന്നുണ്ടോ അവിടെ ഒരാളുടെ വേഗത കുറയും. അതുകൊണ്ടാണ് പഠിച്ചവൻ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ 13 സ്ഥലങ്ങളിൽ പറഞ്ഞൊരു കാര്യമാണ്. ഒരേപോലെ 13 പ്രാവശ്യം ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്താണെന്നറിയോ? വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. കേട്ടിട്ടുണ്ടോ? വായിക്കുമ്പോഴൊക്കെ കാണാൻ കഴിയും. ഇപ്പൊ സമയത്തിലായി ആരെ? ഓ തീരാനായില്ലേ? ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. ഇതോടുകൂടി അവസാനിപ്പിക്കാം കേട്ടോ. എന്താ ഖുർആൻ പറഞ്ഞത്? നിങ്ങൾ ശരിക്കും ആലോചിക്കണേ. ഖുർആൻ പറയാണ് 13 പ്രാവശ്യം പറയണേ ഒരേപോലെ ഒരു കാര്യം. അങ്ങനെ പറയണമെങ്കിൽ അതിനത്രയും പ്രാധാന്യം ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ഒരു വട്ടം പറഞ്ഞാൽ പോരെ? എന്താ പറഞ്ഞതെന്നറിയോ? ശരിക്കും പഠിച്ചവനെ കുറിച്ച് ഭയങ്കര ഒരു പ്രതീക്ഷയുള്ള മനുഷ്യർക്ക്, പഠിച്ചവനെ കുറിച്ച് പ്രതീക്ഷയുള്ളൊരു മനുഷ്യർക്ക്, പഠിച്ചോ കൈവിടൂല എന്ന് ഉറപ്പുള്ളൊരു മനുഷ്യന് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല. ഏതാണ് രണ്ട് കാര്യം എന്നറിയാം? ഒന്ന് സങ്കടമാണ്, രണ്ടാമത്തത് പേടിയാണ്. സങ്കടവും പേടിയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താ? സങ്കടം കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ്, പേടി വരാനിരിക്കുന്നതിനെ കുറിച്ചാണ്. ഇത് രണ്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സങ്കടം ഉണ്ടാവില്ല എന്നൊന്നുമല്ല, അതിൻ്റെ കുഴിയിൽ അവർ വീണു പോവുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ രണ്ടിൻ്റെയും കുഴികളിൽ അവർ വീഴും, പക്ഷെ അവിടെ കിടക്കൂല, അവിടെ നിന്ന് എണീച്ചു പോകും. അതാണ് പറഞ്ഞത്.
ആ ഒരു പ്രത്യാശയാണ് ശരിക്കും ജീവിതത്തിന് നിലനിൽപ്പ് തരുന്നത്. എവിടെ അത് നഷ്ടപ്പെടുന്നുണ്ടോ നമുക്ക് ഈ പേടി വന്നു കൂടും. നമ്മുടെ അവള് റമീന്നാ വിളിക്കാം. അവള് PG ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണൂരായിരുന്നു. അങ്ങനെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിൽ 2 മാസം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരുടെ കൂടെ ആയിരുന്നു. മോന് നാട്ടിലായിരുന്നു. മോന് അന്ന് പിന്നെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുക, 5ാം ക്ലാസ്സിൽ പഠിക്കുക, ചെറിയ വയസ്സുള്ളൂ അന്ന്, 10 വയസ്സേ ഉള്ളൂ. ഒരു ദിവസം അവൻ ഞങ്ങളോട് പറയാണ്, എനിക്ക് ബസ്സിൽ വയനാട്ടിലേക്ക് ഒറ്റയ്ക്ക് വരണം. ഏയ് പറ്റില്ല, എല്ലാവരും പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം അവൻ നിർബന്ധം പിടിച്ചപ്പോൾ ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെ അവളുടെ ഉപ്പയുണ്ട്, അബി എന്നാണ് വിളിക്കുക. അബി ഇവനെയും കൊണ്ട് മലപ്പുറം KSRTC ഡിപ്പോയിൽ പോയി വയനാട്ടിലേക്കുള്ള ബസ്സൊക്കെ കണ്ടുപിടിച്ച് ഡ്രൈവറോടും കണ്ടക്ടറോടും ഒക്കെ സംസാരിച്ച് ഇവനെ പ്രത്യേകം ശ്രദ്ധിക്കണേ എന്നൊക്കെ പറഞ്ഞ് അവനിഷ്ടമുള്ളൊരു സീറ്റിലൊക്കെ ഇരുത്തി അവനെ വിട്ട്. നമ്മളവനെ വയനാട്ടിൽ കൽപ്പറ്റയിൽ കാത്തിരുന്നു. അങ്ങനെ കൽപ്പറ്റ എത്തുന്നത് വരെ ഫോൺ ചെയ്യുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവന് വളരെ സ്വസ്ഥത ഉണ്ട്, അല്ലെങ്കിൽ സെക്യൂറാണ്, സുരക്ഷിതനാണ് എന്നൊക്കെ നമ്മൾ ഉറപ്പ് വരുന്നുണ്ട്. എന്തായിരുന്നാലും അവന് കൽപ്പറ്റ വന്ന് വണ്ടി ഇറങ്ങുന്ന ഒരു നിമിഷമുണ്ട്. ഭയങ്കര ഒരു, അവനങ്ങനെ കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമാണ് മൂപ്പർക്ക്. കുറേ നേരം അവിടെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഞാൻ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കി നിന്ന് അങ്ങനെ അവനെ സ്വീകരിച്ചു. അവൻ ആ ഒരു നിമിഷം മറക്കൂല. സത്യത്തിൽ അവൻ ഇപ്പോഴും അറിയാത്തൊരു കാര്യമുണ്ട്. ആ ബസ് കൽപ്പറ്റയിൽ സുരക്ഷിതമായി എത്തുന്നത് വരെ ആ ബസ്സിൻ്റെ പിറകെ ഒരു ബൈക്കുണ്ടായിരുന്നു. മലപ്പുറം മുതൽ കൽപ്പറ്റ വരെ 62 വയസ്സുള്ളൊരു മനുഷ്യൻ ആ ബസ്സിൻ്റെ പിറകെ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഇതെന്തിനാ പറഞ്ഞതെന്നറിയോ? നമ്മളെ കൈവിടാത്ത പിന്നാലെ വരുന്ന സ്നേഹത്തിൻ്റെ പേരാണ് പടച്ചോൻ, ഈശ്വരൻ. ഒരു കുട്ടി ഇതേപോലെ അമ്മയുടെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകണം ട്രെയിനിൽ, വാശി പിടിച്ചു. അങ്ങനെ അവൻ്റെ അച്ഛൻ ട്രെയിനിൽ അവനെ കയറ്റി വിടുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ഒരു പേപ്പർ കൊടുത്തു, അവൻ്റെ കീശയിൽ. എന്നിട്ട് പറഞ്ഞു, നിനക്ക് നല്ലോണം പേടിയാവണ സമയത്ത്, ഭയങ്കര പേടിയാവില്ലേ, അപ്പം മാത്രം ഇതെടുത്തിട്ട് വായിക്കണം. അവൻ്റെ അച്ഛൻ പറഞ്ഞു, പേടിയാവുന്നില്ലെങ്കിൽ നീ ഇതിനെക്കുറിച്ച് ആലോചിക്കുക വേണ്ട, മറന്നേക്കൂ. അങ്ങനെ അവൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. ഭയങ്കര രസമായിരുന്നു. ആ പേപ്പറിൻ്റെ കാര്യമൊക്കെ അവൻ മറന്നുപോയി. അവന് ഒറ്റക്കായി പോയി ഒരു സമയത്ത് ബോഗിയിൽ, ആ ബോഗിയിൽ ഒറ്റക്കായി പോയി. അങ്ങനെ പിന്നെ കയറി വരുന്നത് മുഴുവനും കണ്ടാൽ തന്നെ പേടിയുള്ള കുറേ ആളുകൾ, വില്ലന്മാരെ പോലെയുള്ള. അവനാകെ പേടിയായി. അവനിങ്ങനെ പേടിച്ചിട്ട് വിറക്കാൻ തുടങ്ങി.
അപ്പോഴാണ് അവൻ ആലോചിച്ചത് അച്ഛൻ തന്ന പേപ്പറിനെ കുറിച്ച്. അവൻ മെല്ലെ കീശയിൽ നിന്ന് ആ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ച് ആരും കാണാതെ ഇങ്ങനെ വായിച്ചു നോക്കി. എന്താ എഴുതി വെച്ചതെന്നറിയോ? മോന് നല്ല പേടിയുണ്ടല്ലേ, പേടിക്കണ്ട കേട്ടോ, അച്ഛൻ പിറകിലെ ബോഗിയിൽ ഉണ്ട്, തൊട്ടു പിന്നിലെ ബോഗിയിൽ അച്ഛനുണ്ട്. നല്ലോണം പേടിയാവുന്ന സമയത്ത് വായിച്ചു നോക്കാൻ നമ്മുടെ കീശയിലേക്ക് ഇട്ട് തന്ന പുസ്തകത്തിൻ്റെ പേരാണ് വേദഗ്രന്ഥം.